മണിയാർ അഷ്ടമംഗലം ശ്രീ മഹാവിഷ്ണു ഭഗവതി ക്ഷേത്രങ്ങളിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മണിയാർക്കര ഉത്സവ കമ്മിറ്റി രൂപവൽക്കരിച്ചു. President Shiju V, secretary Gokul Madhu, treasurer Adarsh Ajayan, vice പ്രസിഡന്റുമാരായി ആദർശ് B S, Girish Kumar A, joint സെക്രട്ടറിമാരായി സച്ചിൻ ഷാജി, അനിൽകുമാർ, general convener Chandrasekharan Nair, രക്ഷാധികാരികളായി ബിപിൻ കുമാർ, രഞ്ജിത്ത് പരവട്ടം, ദയാനന്ദൻ, പുരുഷോത്തമൻ, സുധീഷ് കുമാർ, ഷിബു P M, Kaladharan, Vipin M, Mukundan, Vijayan, Vijayan Maniyar എന്നിവരെയും തെരഞ്ഞെടുത്തു. മണിയാർ ഏരിയ കൺവീനർമാരായി രാംലാൽ, പ്രഫിൻ പി, വിഷ്ണു ടി, അഷ്ടമംഗലം ഏരിയ കൺവീനർമാരായി ആരോമൽ, സുമിത്ത്, പ്രമോദ് എം, പുത്തയം വണ്ണിലെ കൺവീനർമാരായി അരുൺകുമാർ, റെജി, അനിൽ, പുത്തയം ടൂവിലെ കൺവീനർമാരായി ശ്യാംകുമാർ, വിഘ്നേഷ്, അമൽ, പരവട്ടം ഏരിയ കൺവീനർമാരായി രാഹുൽ, അതിൽ അനിൽ എന്നിവരെയും തെരഞ്ഞെടുത്തു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
നിർവഹിച്ചത്. എല്ലാവരും ഒത്തൊരുമയോടെ കമ്മിറ്റി എടുത്ത സമയം മുതൽ ഉത്സവം അവസാനിക്കുന്ന വരെ എല്ലാ കാര്യങ്ങളും ഒത്തൊരുമയോടെ, എല്ലാ അവർക്ക് പറ്റുന്ന സമയം മൊത്തം അവരുണ്ടായിരുന്നു. അതിന്റെ റിസൾട്ട് നമുക്ക് ഉത്സവത്തിൽ നമുക്ക് കാണാൻ സാധിച്ചു. വളരെ ഭംഗിയായിട്ടാണ് ഉത്സവം നമുക്ക് നടത്തി എടുക്കാൻ സാധിച്ചത്. ഈ വർഷത്തെ ഉത്സവം നമുക്ക് അതേപോലെ ഭംഗിയായിട്ട് നമുക്ക് നടത്തണമെങ്കിൽ ഈ കമ്മിറ്റിയിലുള്ള എല്ലാവരും, ഇപ്പം നമുക്കറിയാം, ചുമതലകൾ ഓരോരുത്തരെ ഏൽപ്പിച്ചെങ്കിലും ഈ കമ്മിറ്റിയിൽ പങ്കെടുത്ത എല്ലാവരും ഇതിന്റെ ഈ ഉത്സവ കമ്മിറ്റിയുടെ അംഗങ്ങളാണ്. അവരെ പ്രത്യേകിച്ച് സ്ഥാനം, ഇപ്പം നമുക്കറിയാം, സ്ഥാനങ്ങൾ നമുക്ക് ഒരു പ്രസിഡന്റോ സെക്രട്ടറി അല്ലെങ്കിൽ കൺവീനർമാരോ അല്ലെങ്കിൽ പിന്നെ ഏരിയ കൺവീനർമാരോ ഒക്കെ നമുക്ക് നിശ്ചിത എണ്ണം മാത്രമേ നമുക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കുള്ളൂ. പക്ഷേ ഉത്തരവാദിത്തം നമ്മുടെ കമ്മിറ്റിയുടെ പൂർണ്ണമായിട്ടും മൊത്തത്തിലാണ്.
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.